Hi guys, welcome back to my YouTube channel. എല്ലാവരും സുഖമാണ്, സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് എന്റെ ഒരു ഡേ my ലൈഫാണ്, കുട്ടി ഡേ my ലൈഫാണ്. അപ്പം ഇന്ന് എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ്. എന്താണെന്നൊക്കെ ഞാൻ നിങ്ങളോട് വഴിയേ പറയാം. നിങ്ങൾ തമ്പേൻ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ എന്റെ അപ്പൂസിന്റെ ബർത്ത്ഡേ ആണിന്ന്. അപ്പം ഈ വീഡിയോ എടുക്കുന്നത് മെയ് 31-ാം തീയതിയാണ് കേട്ടോ. അപ്പം ഇടാൻ കുറച്ച് ലേറ്റായി പോയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവരും എന്നോട് ക്ഷമിക്കുക. അപ്പം ഇന്ന് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് ഗോതമ്പ് ദോശയും നല്ല അടിപൊളി ചമ്മന്തിയാണ്. അപ്പം എന്റെ ഇച്ചു മോന് ഭയങ്കര ഇഷ്ടമാണ് ഗോതമ്പ് ദോശയും ചമ്മന്തിയും. അപ്പം ഇന്ന് അതാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം കുറച്ച് അത് കഴിയുമ്പോൾ കുറേ പരിപാടിയും കാര്യമൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണം. അപ്പോൾ വഴിയേ അതും കൂടെ കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്. അപ്പം എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ളൊരു ബെൽ ബട്ടൺ ഞെക്കുമ്പോൾ പുതിയൊരു വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓരോരുത്തരുടെയും കമൻറ്റ് എനിക്ക് വളരെയധികം വിലപ്പെട്ടതാണ്. അപ്പോൾ എല്ലാവരും നെഗറ്റീവ് പറഞ്ഞാലും പോസിറ്റീവ് പറഞ്ഞാലും അതൊക്കെ വലിയൊരു കാര്യമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിന്ന് രാവിലെ കഴിച്ചത് ഗോതമ്പ് ദോശയും ചമ്മന്തിയായിരുന്നു. അതിനുശേഷം ഞാനൊരു ഓംലേറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ ഒരു ഗ്ലാസ് പാൽ കുടിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ശീലം എനിക്കുണ്ട്. രാവിലെ ഒരു 7 o'clock എഴുന്നേറ്റത്. കുറച്ച് ലേറ്റായിപ്പോയി. പിന്നെ രാവിലെ തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു, അതൊക്കെ വാഷ് ചെയ്തു. അത് വിരിക്കാൻ വിചാരിച്ചു. മഴ വരും പോകും, മഴ വരും പോകും എന്നുള്ള രീതിയിൽ കുറച്ച് വെയിലൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ വിരിച്ചിടുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കി ഉച്ചയ്ക്കത്തുള്ള ഫുഡും കാര്യമൊക്കെ റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇന്ന് എന്താണ് ചെയ്യേണ്ടതെന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് എന്റെ മനസ്സിലൊരു ഐഡിയ വന്നത്, അവിയലുണ്ടാക്കാം. രാവിലെ തന്നെ അപ്പൂസ് കുറേ തവണ വിളിച്ചു, വരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അവനവിടെ വെയിറ്റിങ്ങിലാണ് ഞങ്ങളെ. അപ്പം ഇപ്പോൾ ടൈം ഒരു 8 മണിയായിട്ടുണ്ടാവും കേട്ടോ. ആ ഒരു ടൈമിൽ ബാക്കി പരിപാടികളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് റെഡിയാവണം. അപ്പം ഇത് കഴിഞ്ഞിട്ട് എന്താ പറയുന്നത്, അവിയൽ വെക്കണം, കുറച്ച് പരിപാടിയുണ്ട്. അപ്പം നമുക്ക് ഉച്ചക്കത്തേക്ക് അവിയലിന്റെ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. അപ്പം ഞാൻ അതിനകത്ത് ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു ചേന, പിന്നെ ഇത് വെള്ളരിക്ക കേട്ടോ. ഞാൻ ചെറിയൊരു പീസ് വെള്ളരിക്കയാണ് എടുത്തിരിക്കുന്നത്. 2 സവോള എടുത്തിട്ടുണ്ട്, പിന്നെ 2 പടവലങ്ങ, പിന്നെ കുറേ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു തക്കാളി, പിന്നെ ചെറിയ ഒരു കായ എടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം അരിഞ്ഞൊന്ന് റെഡിയാക്കണം. അപ്പം അരിയുമ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, എല്ലാം ഒരേ വലുപ്പത്തിലും നീളത്തിലും വേണം അരിയാനായിട്ട്. എന്നാൽ അത് വേഗം വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റുമാണ്, കാണാനും കുറച്ച് ഭംഗിയാണ് കേട്ടോ ഒരേപോലെ അരിയുവാണെങ്കിൽ.
ഞാനിത് അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇച്ചുമോൻ എന്റെ അടുത്ത് വന്നിട്ട് ഭയങ്കര ബഹളമാണ്. അവനെ എടുക്കണം, അവൻ ഓരോ സാധനങ്ങൾ കാണണം, പൊട്ടറ്റോ കാണണം, അതൊക്കെ ഭയങ്കര ബഹളവും കാര്യമൊക്കെയാണ്. അപ്പം ഞാനിത് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഈ വീഡിയോ എടുക്കുന്ന ടൈമിൽ അവനാണെങ്കിൽ എന്താ പറയുന്നത്, ക്യാമറയൊക്കെ പിടിച്ച് വലിച്ച് അവൻ അവന്റേതായിട്ടുള്ളൊരു കലാപരിപാടി ഉണ്ടല്ലോ. അപ്പം നമുക്ക് അവിയൽ വെക്കുന്ന കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം ഞാൻ ചേനയും കായും കൂടാണ് ഇട്ട് കൊടുക്കുന്നത് ആദ്യം. അത് കഴിയുമ്പം തക്കാളിക്ക ഇട്ട് കൊടുക്കും. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഉരുളക്കിഴങ്ങും വെള്ളരിക്കായും പടവലങ്ങായും. പിന്നെ ഞാൻ ഇതിന്റെ ഇടയ്ക്ക് പറയാൻ മറന്നുപോയൊരു കാര്യമാണ്, രണ്ട് കോവയ്ക്കയും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. എനിക്ക് എല്ലാ പച്ചക്കറിയും കൂടെ വെച്ചിട്ട് അവിയൽ കഴിക്കാനാണ് ഏറ്റവും ഇഷ്ടം. എനിക്ക് ഒരുപാട് വെന്തളിയുന്നതായിട്ട് ഇഷ്ടമല്ല. അപ്പം ഞാൻ എങ്ങനെയാണ് വെക്കുന്നതെന്നുള്ള രീതി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ ലാസ്റ്റാണ് പച്ചമുളക് ഇടുന്നത്. അപ്പം എല്ലാം കഴുകി ഞാൻ എല്ലാം അരിഞ്ഞ് സെറ്റാക്കി. അപ്പം അതിന്റെ കൂടെ സവോളയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഓരോരുത്തരുടെ ആവശ്യത്തിന്. അത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. നമ്മുടെ അത്യാവശ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വെന്തങ്ങ് പോകും. അപ്പം ഞാൻ പച്ചമുളകൊക്കെ രണ്ടായിട്ട് കീറിയിട്ട് നമുക്കിത് അടച്ചൊന്ന് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ഈ അവിയൽ വേകുമ്പോഴത്തേക്ക് അടുത്ത കൂട്ട് എന്താണ് തയ്യാറാക്കാം. തേങ്ങായും ജീരകവും അതിന്റെ കൂടെ കുറച്ച് മഞ്ഞപ്പൊടിയും, ഞാനിതിനകത്ത് കുറച്ച് കുഞ്ഞുള്ളി ഇടും കേട്ടോ. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ടേസ്റ്റിന് വേണ്ടിയാണ് വെളുത്തുള്ളി ഇഞ്ചിയും ഞാൻ ചേർക്കുന്നത്. ചിലടത്ത് ചേർക്കാറുണ്ട്, ചിലടത്ത് ചേർക്കാറില്ല. അതിന്റെ കൂടെ ഇത് വെന്തോ നമുക്ക് നോക്കാം. ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് പുളിയാണ്, പുളിവെള്ളമാണ്. അപ്പോൾ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണം, കുറച്ചെടുത്താൽ മതി. ചിലവർ ലാസ്റ്റ് ഇതിനകത്ത് പുളിക്ക് പകരം തൈര് ഒഴിക്കാറുണ്ട്. തൈരൊഴിച്ചാലും ടേസ്റ്റാണ്. ചില ടൈമിൽ ഞാൻ അങ്ങനെ തൈരൊഴിച്ച് ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ ഇത് അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ഒന്ന് മൂടി വെച്ച് അതൊന്ന് വേകുന്നിടം വരെ ഒന്ന് സെറ്റാവണം. അത് കഴിയുമ്പോൾ നമുക്ക് ലാസ്റ്റ് ഇതെല്ലാം കൂടെ ഇട്ട് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ അവിയൽ വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊരു അതിന്റെ ഒരു പച്ച ചുവ മാറാൻ വേണ്ടി ഒന്ന് അടച്ച് സെറ്റാക്കി വെക്കണം. നമുക്ക് അതിന് മുമ്പേ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തൊന്ന് സെറ്റാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ലാസ്റ്റിലേക്ക് നമുക്ക് കുറച്ച് കരിയാപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്തിട്ട് എനിക്ക് അടുത്ത വീഡിയോയിൽ കമൻറ്റ് ഇടണം.
ഇതിന്റെ സൈഡായിട്ട് ഞാൻ ഉച്ചയ്ക്ക് ചോറിന് വേണ്ടി അവിയലും തോരൻ, അതായത് ക്യാബേജ് തോരനും പച്ചമോരുമാണ് ഇത് കോമ്പിനേഷനായിട്ട് ഞാൻ വെച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പം അപ്പുവിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം കാലാവസ്ഥയൊന്നും കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പം മഴ പെയ്യുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല ഗൈസ്. എന്തായാലും പോകാം. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് മഴയൊന്ന് പെയ്തിരുന്നു, നല്ല മഴയായിരുന്നു. അപ്പം ഞങ്ങളൊരു കടയിൽ കയറി അപ്പുവിന് ഡ്രസ്സ് എടുക്കാനായിട്ട്. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ അവന് ബ്ലാക്ക് കളറിലെ ഡ്രസ്സൊന്നുമില്ല. അപ്പം ഞാനോർത്തു ബ്ലാക്ക് കളറിലെ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സ് എടുക്കാമെന്നോർത്തു. അപ്പോൾ കുഞ്ഞിന് ഡ്രസ്സൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ വീട്ടിലെത്തി. ഇച്ചുമ്മ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ബർത്ത്ഡേയുടെ ഡെക്കറേഷനും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ വേണ്ടി ഞാനും അച്ചാച്ചന്റെ കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെയ്യുന്ന കണ്ടുകൊണ്ട് ഇച്ചുമോനും എന്റെ കൂടെ കൂടി. അപ്പം ഞങ്ങൾ കേക്ക് മുറിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബലൂണ് വീർപ്പിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഞാൻ ആലോചിച്ചത്, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയില്ലല്ലോ. എന്റെ സിസ്റ്ററിന്റെ മോനാണ് അപ്പു എന്ന് പറയുന്നത്. അപ്പുവിന്റെ പപ്പയാണ് ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങിപ്പോയത്. ഞങ്ങളത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ബാക്കി കുറച്ച് അപ്പുവിന്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കാനായിട്ട് പുറത്തോട്ട് പോയതാണ്. അവരിപ്പോൾ വരും. അപ്പം ഇതാണ് അപ്പുവിന്റെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. കുറേ പിള്ളേരുണ്ട്, നല്ല രസമാണ്. ഇവർ ഓരോ എന്താ ഇച്ചുകൂട്ടൻ എന്തുമായാലും അവരൊക്കെ ഭയങ്കരമായിട്ട് കമ്പനിയായി എന്നുള്ളതാണ്. ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇച്ചുമോൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഫ്രണ്ട് ക്യാമറയിൽ എടുക്കുമ്പം ബാക്കിലുള്ളവരെ എല്ലാം കാണാനായിട്ട് പറ്റുമല്ലോ. അപ്പം അവനിങ്ങനെ ശ്രദ്ധിക്കുകയായിരുന്നു, ആരൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കളിക്കുന്നതെന്ന് അവനിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മളുടെ ജന്മദിനപ്പം, അതായത് കേക്ക് മുറിക്കാൻ ടൈമായല്ലോ എന്ന് ആലോചിച്ചത്. അപ്പം കേക്ക് ഇങ്ങനെ ഒരു ഇതിൽ കൊണ്ടുവന്നായിരുന്നു, ബോക്സിൽ കൊണ്ടുവന്നു. അതിങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഇച്ചുക്കുട്ടൻ അത് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അവന് ഭയങ്കര സന്തോഷമാണ്, ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പാട്ട് പാടാനൊക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പം അതിൽ തന്നെ അപ്പൂസിന്റെ ഫോട്ടോ പോലെ പ്രിൻ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പൂസിന്റെ കേക്കിൽ തന്നെ. അപ്പം ഇച്ചുമോൻ അത് ഭയങ്കര സന്തോഷമായി. അപ്പം മെഴുകുതിരി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അവനും അത് വെക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടല്ലോ, അപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതാണ് എന്റെ അപ്പൂസ്. അപ്പം അപ്പൂസ് ഇപ്പം മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പം മൂന്നിലോട്ടാണ് അപ്പൂസ്. അപ്പം കേക്ക് മുറിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പം ഇച്ചുവും അടുത്ത് നിപ്പുണ്ട്. അപ്പം എന്റെ അപ്പുമോന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം കേക്കൊക്കെ കട്ട് ചെയ്യാനുള്ള ആ ഒരു തയ്യാറെടുപ്പിലാണ്. ഈ കേക്ക് മുറിക്കാനായിട്ട് അപ്പുവിന് ഭയങ്കര നാണമായിരുന്നു. ഫസ്റ്റ് എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവരുടെ പപ്പ വന്നിട്ട് കൂടെ വന്നിട്ട് ഒരുമിച്ചിരുന്ന് കേക്ക് മുറിച്ചു. അപ്പോൾ ഭയങ്കര സന്തോഷമായി. ആ കേക്ക് മുറിച്ചതിൽ ഫസ്റ്റ് ഇച്ചുക്കുട്ടനായിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ അവൻ എന്താണെന്ന് അറിയില്ലല്ലോ, പക്ഷേ കഴിക്കാനായിട്ട് വായൊക്കെ തുറന്നു ഫസ്റ്റായിട്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമായി ഇച്ചുമോന്.
അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷൻ അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഭയങ്കര ഹാപ്പിയുള്ളൊരു ദിവസമായിരുന്നു എനിക്കിന്ന്. അപ്പം എന്റെ കുഞ്ഞു ഡേ my ലൈഫാണ്. ഇതൊന്നും ഇടണമെന്ന് കരുതിയതല്ല കുറച്ച്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷം എന്നൊക്കെ പറയാനായിട്ട്. അപ്പം ഞാനോർത്ത് ഇതൊന്നൊരു വ്ളോഗായിട്ട് തന്നെ എടുത്ത് ഇടാമെന്ന് കരുതി. അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഒരാൾ ഭയങ്കരമായിട്ട് ആ തൊപ്പിയൊക്കെ വെച്ച് ഒന്ന് പാത്ത് കളിക്കാനൊക്കെ നോക്കി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്കിന്ന് ബിരിയാണിയായിരുന്നു. അപ്പം കുഞ്ഞിന് ബിരിയാണിയൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് തന്നെ തിരിച്ചു വന്നു. തിരിച്ചു വന്നൊരു 4 മണി ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് ഇച്ചുക്കുട്ടനൊന്ന് പുറത്ത് നടക്കാനായിട്ട് ഞാൻ കൊണ്ടുപോകും. ജസ്റ്റ് ഒരു 4-5 മണിയാകുമ്പോൾ. അപ്പോൾ അവന്റെ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആവുമല്ലോ എന്നത് ജസ്റ്റ് ഞാനൊന്ന് ഞങ്ങളുടെ വീടിന്റെ താഴെ തന്നെ കുറേ സ്ഥലമുണ്ട്. അപ്പോൾ ആ സ്ഥലത്തിന്റെ അവിടെ നിന്ന് കുറച്ചൊക്കെ നടക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ എന്റെ കുഞ്ഞ് ഡേ my ലൈഫാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. ഓക്കെ.